എന്താ സാധനം മനസ്സിലായ? മനസ്സിലായ? തെങ്ങിൻ്റെ കൂമ്പ്. അതൊന്നും ഇഷ്ടമല്ല, അവൻ പരിഷ്കാരിയാണ്. ട്വൻറ്റി എന്താ ടു കെ കിട്ടാണ്.
ഹേയ് നയൻറ്റി കിട്ട്.
ഏ നയൻറ്റി കിട്ടാ നീ?
ആ തൊണ്ണൂറ്റഞ്ച്. ചേട്ടത്രേ
ഞാൻ എൺപ എയ്റ്റി കിട്ടാണ്. സംഗതി എന്തായാലും ഇവർക്കൊന്നും ഇഷ്ടമല്ലേ അത്. എന്നൊരു തെങ്ങ് നിന്റെ ഫല.
വാഴയ്ക്കാൻ വേണ്ടി തെങ്ങിന്റെ മുമ്പിൽ നിന്നിട്ട് വരും.
നമ്മളെ അത് ഭൂമി നോക്കാൻ വേണ്ടി പോയതാ പാട്ടത്തിനെ. അത് എടുക്കിട്ടാ പോയപ്പോൾ അവിടെ തെങ്ങ് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ കെഞ്ചി ചോദിച്ചു വാങ്ങിയതാ, ഒരു പീസ് തരുമോ വെച്ചിട്ട്. അല്ല, അപ്പം നമ്മളെ തെങ്ങ് മുറിച്ചിട്ടൊന്നും പോയി തിന്നാൻ പറ്റില്ല. എവിടെങ്കിലും മുറിച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കാമോ? നിങ്ങൾ തിന്നിട്ടില്ല? എന്ത് ടേസ്റ്റാ അറിയ സാധനം, ഭയങ്കര ടേസ്റ്റാ. ഇത് കാണുമ്പോൾ എൻ്റെ അമ്മ എന്തായാലും നുണയും. അമ്മ നുണഞ്ഞ് നുണഞ്ഞൊരു വഴിയാവും. ചോപ്പ് ചെയ്തോ ഒന്ന് കുറേ നേരം എടുത്ത് വെച്ചാൽ ചോക്കും, പിന്നെ കൊള്ളൂല. നമ്മൾ ഞാൻ തന്നെ തിന്നാം. പല ആൾക്കാർക്കും ഇപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും ഇഷ്ടമേ അല്ല ഈ സാധനം. അവർക്ക് അവർക്ക് അറിയില്ല, അതാണ് സത്യം. ഇതിൻ്റെ മധുരം തന്നെ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. ഇത് അവിടെ ഇത് കാണിക്കാം. ശരിക്കും പറഞ്ഞാൽ ഓലയാണ്, ഓല വരുന്ന ഭാഗം അത്. ഇതാണ് ഓലയായിട്ട് വരിക. ആനയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം തെങ്ങിൻ്റെ.
ഏകദേശം ഒരു പകുതി തെങ്ങ് നിന്നു കേട്ടോ. ഉവ്വ, എന്താണ്?
ഉം. അത് ഒരു വൈദ്യൻ, ആൾക്ക് ഭ്രാന്ത്. സ്ഥലത്താണ് പറയാനുള്ളത്.
അടുത്തൊരു നുണച്ചൽ വീഡിയോ വേണ്ടെങ്കിൽ വീണ്ടും വരാം കേട്ടാ.